ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
നീ നിനക്ക് ഇഷ്ടപ്പെട്ട ആളെയല്ലേ വിവാഹം കഴിച്ചത്?
അതെ.
ഞാൻ അതിനെ എതിർത്തോ?
ഇല്ല.
അപ്പൊ ആ സ്വാതന്ത്ര്യം അവനും കൊടുക്കും. അവൻ പറയുന്ന പെണ്ണിനെ അവൻ വിവാഹം കഴിക്കൂ. അല്ലാതെ അവൻ ആരെ കല്യാണം കഴിക്കണമെന്ന് ഞാനല്ല പറയേണ്ടത്. അപ്പോ ഇതായിരുന്നു നിന്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ അല്ലേ? ദേ, ഞാനേ നിന്റെ അമ്മയാ, അത് നീ മറന്നു പോകരുത്.
അങ്കിൾ, എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരാമോ?
വാ.
ആ ആ ഇതാര് ശ്യാമയാ? ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. It's A surprise.
യൂണിവേഴ്സിറ്റിയിൽ എന്തോ ആവശ്യത്തിന് പോകാനായിട്ട് എന്നോടൊപ്പം ഇറങ്ങിയതാ. ആദർശ് വരുമെന്ന് ഞാൻ പറഞ്ഞപ്പോ എന്നാ ഒന്ന് കണ്ടിട്ട് പോവാന്ന് ഇവളും പറഞ്ഞു.
അത് നന്നായി. ഇരിക്കെ.
ഇരിക്കും മോളെ. കാര്യം നമ്മൾ ബന്ധുക്കളൊക്കെ ആണെങ്കിലും നിങ്ങൾ തമ്മിലൊക്കെ കണ്ടിട്ട് എത്ര നാളായി.
സത്യം, ഞാൻ ജോലിയിൽ ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ മറ്റു പലതും മറന്നേ പോവും. ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനുകൾ വരുമ്പോഴെങ്കിലും നമ്മൾ മീറ്റ് ചെയ്തേനെ.
അതെ,
അല്ല, ശ്യാമിപ്പം എന്ത് ചെയ്യുന്നു?
MA Malayalam കഴിഞ്ഞു.
ഓ, മലയാളം MA. Okay.
വെറുതെ എന്തെങ്കിലും പഠിക്കട്ടെ എന്ന് കരുതി പഠിച്ചതാ.
ശിവാനിയോ? ശിവാനി പഠിക്കല്ലേ?
അതെ, BSc maths final സെമ്മ.
ആ, ആണല്ലേ. ശിവാനി ഇപ്പോഴും തീരെ കുട്ടിയായിട്ട് എൻ്റെ മനസ്സിലുള്ളത്.
ഹലോ, അതെ, ഇല്ല, ഞാൻ വരുന്നുണ്ട്. നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. വേണ്ട, ബുദ്ധിമുട്ടുണ്ടാ, ജോലി നടക്കട്ടെ, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടോളാം. ആ, ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം. ശരി, ഓക്കെ. ഓഡിറ്ററാ? ആ, അക്കൗണ്ട്സ് എല്ലാം ഫൈനൽ ചെയ്തില്ലേ? ഞാനത് അദ്ദേഹത്തെ കാണാൻ പോകുന്നുണ്ട്. ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് പെൻഡ്രൈവിലാക്കിയാൽ അത് കൊടുക്കാം.
അക്കൗണ്ട്സ് ഫൈനലായിട്ടില്ല, അതോർത്ത് ആദർശ് ടെൻഷനാവണ്ട. ഞാനത് ഓഡിറ്റർക്ക് എത്തിച്ചോളാം.
അതെന്താ അക്കൗണ്ട്സ് സെറ്റാവാത്തത്? ഞാനിന്നത് വേണമെന്ന് പറഞ്ഞിരുന്നതാണല്ലോ. ഇന്ന് ചെയ്യേണ്ട ജോലികൾ ഇന്ന് തന്നെ തീർക്കേണ്ടതല്ലേ? അത് നാളത്തേക്ക് വെച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? അക്കൗണ്ടൻറ്റിനെ വിളിക്ക്.
ഹലോ, ഒന്ന് MDയുടെ ക്യാമ്പിലേക്ക് വരൂ.
ആ, ശ്യാമയ്ക്ക് യൂണിവേഴ്സിറ്റി പോകണ്ടല്ലേ? അങ്കിൾ വേണമെങ്കിൽ ശ്യാമ ഡ്രോപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രൈവറെ അയക്കാം.
വേണ്ട, ഞാൻ പോയിക്കോളാം.
ശരി. ഇവിടുത്തെ ഈ തിരക്കിലും ടെൻഷനിലും സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പറ്റില്ല.
It's okay,
Okay, bye.
bye.
Sir.
എന്താണ് അക്കൗണ്ട്സ് റെഡിയാവാത്തത്? ഇന്ന് തരണമെന്ന് പറഞ്ഞിരുന്നല്ലേ?
അതെ സർ, ഇന്നലെ ഫൈനൽ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് എൻട്രികളിൽ പിഴവ് കണ്ടു. അത് ശരിയാക്കാനാ വിചാരിച്ചാൽ കൂടുതൽ സമയമെടുത്തത്.
അതെങ്ങനെ സംഭവിക്കും? നിങ്ങളൊരു റാങ്ക് ഹോൾഡർ അല്ലേ? അക്കൗണ്ട്സ് ചെയ്യാൻ അറിയാത്ത പോലെ സംസാരിക്കുന്നെന്താ?
സർ, അത് ബേസിക് എൻട്രിയിലുണ്ടായ കുഴപ്പമായിരുന്നു സർ. ഞാൻ എനിക്ക് സിസ്റ്റത്തിൽ എൻട്രി കിട്ടിയ ഡാറ്റാസ് വെച്ചാണ് ട്രേഡിംഗ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തത്. അതുകൊണ്ട് സംഭവിച്ചതാ. ഇപ്പോൾ എവിടെയാണ് പിഴവ് സംഭവിച്ചതെന്ന് മനസ്സിലായി സർ. പക്ഷേ ആദ്യം മുതലുള്ള എൻട്രികളെല്ലാം മാറ്റിയാലേ ഇനി ഫൈനൽ ചെയ്ത് തരാൻ സാധിക്കൂ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഞാൻ ചെയ്തു തരാം സർ.
ബേസിക് എൻട്രിയിൽ എങ്ങനെയാണ് തെറ്റ് വന്നതെന്ന് എനിക്കറിയണം.
ഒന്ന് രണ്ട് പർച്ചേസ് ബില്ലിലെന്തോ പ്രശ്നമുണ്ട്
എങ്കിലത് പർച്ചേസ് മാനേജറുമായിട്ട് സംസാരിച്ച് അതെന്താണെന്ന് ക്ലിയർ ചെയ്യണമെങ്കിൽ ബേസിക് എറർ കണ്ടുപിടിക്കാൻ നിങ്ങൾ ബിൽസ് എല്ലാം ചെക്ക് ചെയ്തോ?
സർ. സത്യത്തിൽ തെറ്റ് കണ്ടുപിടിച്ചു തന്നത് പുതിയ HR സ്റ്റാഫായ Meera യാണ്.
അതെങ്ങനെ? ആ കുട്ടി HR അല്ലേ? അവർക്കെങ്ങനെ അക്കൗണ്ട്സ് അറിയാം?
ആ കുട്ടി BCom graduate ആണ് സർ.
ക്യാബിലേക്ക് വരൂ Meera.
നിങ്ങൾക്ക് നാണമില്ലേ ഗിരിധർ? ഒരു യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറായ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത തെറ്റ് ഇന്നലെ കയറി വന്ന ഒരു പെൺകുട്ടി കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമായത്. ഇതെന്താ കുട്ടികളിയാണെന്നാണോ നിങ്ങളുടെ വിചാരം?
സർ.
ആ, Meera അക്കൗണ്ട്സിൽ ഒരു തെറ്റ് കണ്ടുപിടിച്ചെന്ന് ഇദ്ദേഹം പറയുന്നു. പക്ഷേ ഞങ്ങൾക്കത് വിശ്വസനീയമായി തോന്നുന്നില്ല. അതാണ് Meera യെ വിളിച്ചത്. Please explain. തനിക്കതെങ്ങനെയാണ് മനസ്സിലായത്?
സർ, ഗിരി സാറ് ടെൻഷനോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ സഹായിക്കാൻ ശ്രമിച്ചതാ.
അങ്കിളെ, പുറത്തു പോയി കോൾ അറ്റൻഡ് ചെയ്യ്.
ഇത് സൈറ്റിൽ നിന്നുള്ള ഫോണാ.
ശരി. ആ Meera, പ്ലീസ് കണ്ടിന്യൂ. എങ്ങനെയാണ് അതിലെ തെറ്റ് മനസ്സിലാക്കിയെന്ന് പറയൂ.
ഞാൻ BCom graduate ആണ് സർ. അതുകൊണ്ട് എൻട്രീസ് കണ്ടാൽ മനസ്സിലാവും.
ഏയ്, ഇതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആയ അക്കൗണ്ടാണ്. ഒരു ഗ്രാജുവേറ്റായ തനിക്ക് പ്രാക്ടിക്കൽ നോളജ് ഇല്ലാതെ ഇവിടുത്തെ ഒരു എൻട്രി പോലും മനസ്സിലാവില്ല. So you have some practical knowledge. താനൊരു ഫ്രഷറായാണ് ഇവിടെ ജോലിക്ക് കയറിയിരിക്കുന്നത്. സോ ഞങ്ങൾക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു മറുപടി തരണം.
ഞാൻ പറഞ്ഞത് സത്യമാണ് സർ. ഞാൻ വേറെ എവിടെയും വർക്ക് ചെയ്തിട്ടില്ല. ആ പിന്നെ എൻ്റെ അച്ഛൻ മെഡിക്കൽ പ്രൊഡക്ട്സിന്റെ സ്റ്റോക്കിസ്റ്റും ഡിസ്ട്രിബ്യൂട്ടറുമാണ്. അച്ഛനെ ഞാൻ അക്കൗണ്ടിങ്ങിലും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അച്ഛൻ കമ്പനി തുടങ്ങിയപ്പോൾ തൊട്ട് ഞങ്ങളെല്ലാം മാനുവലായാണ് ചെയ്തിരുന്നത്. അപ്പോൾ എറർ കണ്ട ആദ്യം ബേസിക്സ് ചെക്ക് ചെയ്യും. അത് തന്നെയാ ഇവിടെയും ചെയ്തത്.
ആ, അത് പറയൂ. ഇപ്പം കൺവിൻസിംഗ് ആയി. Anyway, you did a good job and thanks for that. ആ ഗിരിധർ, എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ചെയ്ത് തന്നോളൂ.
ശരി sir.
You may go.
ആ.
Uncle, basic എൻട്രിയിൽ പിഴവുണ്ടെങ്കിൽ പർച്ചേസിൽ എന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടാവും. അതൊന്ന് ചെക്ക് ചെയ്യണം. ആരെങ്കിലും മാനിപ്പുലേഷൻ നടത്തിയതാണെങ്കിൽ immediately inform to me, okay?
അങ്ങനെ തന്നെ ചെയ്യാം. അല്ല, ആ കുട്ടി Meera ഇതെങ്ങനെ കണ്ടുപിടിച്ചത്?
She's talented, extra talented. മിടുക്കിയാണ് അവൾ.
ഹരിയേട്ടാ, ചായ.
അവിടെ വച്ചോ.
ഹരിയേട്ടൻ നേരത്തെ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കിയേനെ.
ഓ, അതൊന്നും സാരമില്ലടോ. അങ്ങനത്തെ ശീലമൊന്നും എനിക്കില്ലെന്ന് തനിക്കറിയാവുന്നതല്ലേ.
അതറിയാം, എന്നാലും ചായയുടെ കൂടെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ.
അത് സാരമില്ല.
ആ പിന്നെ ഹരിയേട്ടാ, നമ്മുടെ സൂരജിന് ഒരു ജോലി റെഡിയായിട്ടുണ്ട്.
ആഹാ, നല്ല വാർത്തയാണല്ലോ.
എവിടെയാ ജോലി കിട്ടിയത്?
ഇപ്പോ പുതിയതായി തുടങ്ങിയൊരു മോളില്ലേ, അതിലൊരു മൊബൈൽ ഷോപ്പിലാ.
മൊബൈൽ ഷോപ്പിലോ?
അതെ.
ഏതെങ്കിലും ഒരു കമ്പനിയിൽ സെയിൽസിലെങ്കിലും കയറുന്നതായിരുന്നു നല്ലത്. ഇപ്പൊ ഷോപ്പിലെ സെയിൽസ് എന്നൊക്കെ പറയുമ്പോൾ ഫ്യൂച്ചറിൽ പ്രയോജനം ഉണ്ടാവാനുള്ള സാധ്യത കുറവാ.
അതെന്താ ഹരിയേട്ടാ?
ഞാനവന്റെ കരിയറിന്റെ ഭാവിയെക്കുറിച്ച് പറഞ്ഞതാ.
അവൻ ഇപ്പോ കയറിയത് തന്നെ ഒരു വർഷം എവിടെയെങ്കിലും സ്ഥിരമായിട്ട് നിന്നാ ഹരിയേട്ടൻ ലോൺ ശരിയാക്കി കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലാ.
അങ്ങനെയാണോ? എങ്കിലും ഞാൻ എതിർപ്പൊന്നും പറയുന്നില്ല. സൂരജ് അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരു വർഷം നിൽക്കട്ടെ. സൂരജ് ആഗ്രഹിക്കുന്ന ബിസിനസ് തുടങ്ങാനുള്ള ക്യാപിറ്റലിന് നമുക്ക് ലോൺ ശരിയാക്കി കൊടുക്കാം.
അതെ, എന്നും ഷോപ്പിൽ പോയി വരാനായിട്ട് അവനൊരു കാറ് വേണമെന്നാ പറയുന്നത്.
കാറോ?
അതെ, ബൈക്ക് വാങ്ങാൻ ഞാൻ സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ട് ഒരു കാറ് വാങ്ങണമെന്നാ അവൻ പറയുന്നത്. ഹരിയേട്ടൻ എന്താ ചിരിക്കുന്നത്?
അല്ല, സാധാരണ എല്ലാവരും ജോലി കിട്ടി സമ്പാദ്യമൊക്കെ ആയിക്കഴിയുമ്പോഴാണല്ലോ കാറ് വാങ്ങുക. സൂരജ് മാത്രം ജോലി കിട്ടിയ ഉടനെ കാറ് വാങ്ങുകയാണല്ലോ എന്ന് ഓർത്ത് ചിരിച്ചതാ. ഒരു മൊബൈൽ ഷോപ്പിലെ സെയിൽസിൽ നിന്നാൽ എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് ഏകദേശം ഒരു ധാരണയൊക്കെ എനിക്കുണ്ട്. അവിടെ ജോലിക്ക് പോകാനായി ഒരു കാറ് വാങ്ങിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവന്റെ ശമ്പളം ആ കാറിന് പെട്രോൾ അടിക്കാൻ പോലും തികയില്ല. പിന്നെ എങ്ങനെ കാറിന്റെ EMI അടയ്ക്കും? അതോ കാറ് നമ്മൾ വാങ്ങിക്കൊടുക്കണോ? ജോലിക്ക് പോണെങ്കിൽ അങ്ങനെ വല്ല ഡിമാൻഡ് ഉണ്ടെന്ന് സൂരജ് പറഞ്ഞിരുന്നോ?
ഏയ് ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ബീനെ, ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെ ഇപ്പോഴും എനിക്ക് പറയാനുള്ളൂ. താൻ മകനെ സ്നേഹിച്ച് നശിപ്പിക്കരുത്. വഴക്ക് പറയേണ്ട കാര്യത്തിന് മക്കളെ വഴക്ക് പറയണം, അല്ലെങ്കിൽ അവർ വഴിതെറ്റിപ്പോവും. തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റാത്ത പ്രായമായത്. എല്ലാത്തിനും വെറുതെ വളം വെച്ച് കൊടുക്കരുത്.
ഞാൻ എന്ത് ചെയ്യാനാ ഹരിയേട്ടാ? അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളാ ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞത്.
സൂരജിന് ജോലി കിട്ടിയതും സൂരജ് ഒരു ജോലിക്ക് പോകുന്നതും വളരെ നല്ല കാര്യമാണ്. പക്ഷെ അതിനുവേണ്ടി കാറ് വേണമെന്ന് പറയുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ വിജയം ഉണ്ടാവണമെങ്കിൽ പടിപ്പടിയായ ഉയർച്ചയാണ് ഏറ്റവും നല്ലത്. ഇരിക്കും മുമ്പ് കാല് നീട്ടിയാലേ നടു ഇടിച്ച് വീഴും.
ഇല്ല, അങ്ങനെ പാനിക്കാകേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. അതെ, അതൊരു ബില്ലിംഗ് എററായിരുന്നെന്ന് ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ബില്ലിലെ എമൗണ്ട് റിട്ടേൺ ചെയ്യണം. ആ, ഞാനത് തരാം. നാളെ തന്നെ അത് റിട്ടേൺ ചെയ്യാം. ആ, അക്കൗണ്ടന്റ് നാളെ എത്തും. അപ്പോൾ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്താൽ മതി. Okay, thank you.
ഇന്നെന്താ പുതിയ ടെൻഷൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. വന്നു കയറിയപ്പോ തൊട്ട് ഒരു അക്ഷരം എന്നോട് മിണ്ടിയിട്ടില്ല.
ഓഫീസിൽ ചില പുതിയ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ആദർശ് വന്നതിൻ്റെയാണോ?
അല്ല,
പിന്നെന്താ?
ഇതിപ്പോ എല്ലാം നിനക്ക് അറിഞ്ഞേ പറ്റത്തുള്ളതുണ്ടോ?
എനിക്കൊന്നും അറിയണ്ട. പക്ഷേ ഇന്ന് മോളെയും കൊണ്ട് പോയിട്ട് എന്തായെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അവൾ ചേട്ടൻ്റെ ഒപ്പം വന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തനിച്ച് തിരിച്ചു കയറി വന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. അച്ഛനോട് ചോദിച്ചാൽ മതി, അവക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു.
ശ്യാമയെ കൊണ്ടുപോയ ഉദ്ദേശമൊന്നും നടന്നില്ല.
അതെന്താ ആദർശിന്ന് വന്നില്ലേ?
വന്നു, പക്ഷേ അവർ തമ്മിൽ കണ്ടു എന്നുള്ളതല്ലാതെ ഒന്നും സംസാരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല ഓഫീസിൽ.
അതെന്താ ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? എങ്കിലിന്ന് അവളെ കൊണ്ടുപോകാതിരിക്കുന്നതായിരുന്നു നല്ലത്.
ഓ, വിവരക്കേട് പറയാതെ ലളിതേ, ഇന്ന് ഓഫീസിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ എങ്ങനെയാ ഗണിച്ചറിയുന്നത്?
ഓ, അപ്പൊ പെട്ടെന്നുണ്ടായ പ്രശ്നമാണോ?
HR എക്സിക്യൂട്ടീവായിട്ട് പുതിയൊരു സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂ സമയത്ത് എനിക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ മാധവി ചേച്ചി അവളെ തന്നെ അപ്പോയിന്റ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അവളെ കൊണ്ട് കമ്പനിക്ക് ഉപകാരമുണ്ടാവുമെന്ന് ചേച്ചിക്ക് തോന്നിയെന്ന്.
എന്നിട്ടിപ്പോ എന്താ പറ്റിയത്?
ഇത്രയും നാളായി അക്കൗണ്ടന്റിനെ കണ്ടുപിടിക്കാനൊക്കാത്ത ബില്ലിലെ ചില തിരിമറികൾ HR staff കണ്ടുപിടിച്ചു.
ആ, അപ്പൊ മാധവ ചേച്ചി പറഞ്ഞത് ശരിയല്ലേ? ആ സ്റ്റാഫിനെ കൊണ്ട് കമ്പനിക്ക് ഗുണമുണ്ടായില്ലേ?
പക്ഷെ അതിന്റെ ദോഷം എനിക്കല്ലേ?
അതെന്താ ആ തിരിമറികൾ നടത്തിയത് ചേട്ടനാണോ?
അതൊക്കെ കാലാകാലങ്ങളായി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാ. എല്ലാ കമ്പനികളിലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്.
എന്തിനാ അങ്ങനൊക്കെ ചെയ്യുന്നത്? ശമ്പളമായിട്ട് ആവശ്യമുള്ളത് കിട്ടുന്നില്ലേ? വേറെന്തെങ്കിലും ആവശ്യം വന്നാ ചേച്ചിയോട് ചോദിച്ചാ എത്ര രൂപ വേണമെങ്കിലും തരും. അങ്ങനെയുള്ളപ്പോ കള്ളത്തരം കാണിക്കേണ്ട കാര്യം എന്താ?
നീ ഇങ്ങനെ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. ഇതൊക്കെ നിന്നോട് പറയാൻ പോയാൽ എന്നെ പറഞ്ഞാ മതി. ആ HR സ്റ്റാഫിനെ ഞാനിനി അധികകാലം കമ്പനിയിൽ വെച്ച് വാഴിക്കില്ല.
അവിടെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു.
എന്തിനാ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോകുന്നത്? ആ കുട്ടി തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അത് തെറ്റ് കണ്ടപ്പോൾ ചൂണ്ടിക്കാണിച്ചു കാണും. അതാ കുട്ടിയുടെ ജോലിയല്ലേ?
അതവിടെ ജോലിയല്ല. അവിടെ ജോലി HR ഡിപ്പാർട്ട്മെന്റിലെ കാര്യങ്ങൾ നോക്കുക മാത്രമാ, അല്ലാതെ അക്കൗണ്ട്സ് ചെക്ക് ചെയ്യുകയല്ല.
ഇതൊക്കെ ആദർശ് അറിഞ്ഞോ?
അറിഞ്ഞു. ആ തെറ്റ് കണ്ടുപിടിച്ചത് അവളാണെന്ന് അക്കൗണ്ടന്റ് ആദർശിനോട് പറയുകയും ചെയ്തു.
കണ്ടോ? എന്നിട്ടാണ് ആ കുട്ടി അവിടുന്ന് മാറ്റുമെന്നൊക്കെ ചേട്ടൻ പറയുന്നത്. അത് ശരിയാണോ? തെറ്റ് നമ്മുടെ ഭാഗത്തല്ലേ?
എടി, അതൊന്നും ആർക്കും മനസ്സിലായിട്ടില്ല. ബില്ലിങ് സംഭവിച്ച ഒരു പിഴവായിട്ടാണ് ഇപ്പോൾ അത് കരുതിയിരിക്കുന്നത്.
എങ്കിലത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുതി കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ നോക്കുന്നതല്ലേ നല്ലത്.
ഓ ലളിതേ, ഇത്തരം കാര്യങ്ങളൊന്നും എനിക്ക് ആരോടും പറയാൻ പറ്റില്ല. എന്റെ ടെൻഷൻ കുറയ്ക്കാൻ ഇതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ നിന്നോട് ഐഡിയ ചോദിക്കാനാണെന്ന് നീ തെറ്റിദ്ധരിക്കണ്ട. ഇടി മാങ്ങയും തേങ്ങയും തിരിച്ചറിയാൻ വയ്യാത്ത നിന്നോട് കമ്പനിയുടെ കാര്യങ്ങളെപ്പറ്റി ഐഡിയ ചോദിക്കാനും മാത്രം പൊട്ടനല്ല ഞാൻ.
എന്നാ പിന്നെ ഞാനൊന്നും പറയുന്നില്ല, ചേട്ടൻ്റെ ഇഷ്ടം പോലെ ചെയ്.
എനിക്ക് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നെ ആ കുട്ടി സ്വന്തം അച്ഛനെ ബിൽ സെറ്റിൽമെന്റിനൊക്കെ സഹായിച്ചിരുന്ന കാര്യം പറഞ്ഞപ്പോഴാ വിശ്വാസമായത്. അമ്മ പറയാറില്ലേ, എത്രയൊക്കെ ടെക്നോളജി വന്നാലും ഏത് യൂണിവേഴ്സിറ്റി പോയി പഠിച്ചാലും ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി വിജയങ്ങൾ നേടുന്നവൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന്. അച്ഛനെ ഉദാഹരണമാക്കിയാണ് അമ്മ അത് പറയാറെങ്കിലും ഞാനത് നേരിട്ട് കണ്ടതും മനസ്സിലാക്കിയതും എൻ്റെ അമ്മയിൽ നിന്ന് തന്നെയാണ്. അതിന് മറ്റൊരു ഉദാഹരണം ഇന്ന് നേരിൽ കണ്ടു.
Meera യ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ മഹിയടക്കം ആരും ഞാൻ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. നീ കണ്ടോ, ആ കുട്ടി നമ്മുടെ കമ്പനിക്കൊരു മുതൽക്കൂട്ടാവും.
അമ്മ പറഞ്ഞതൊന്നും ഇതുവരെ നടക്കാതിരുന്നിട്ടില്ലല്ലോ. ഇതും സത്യമായിരിക്കും.
ആ കുട്ടിയിലൊരു നിഷ്കളങ്കതയുണ്ട്. അതുകൊണ്ട് മനസ്സറിയാതെ ശത്രുക്കളുണ്ടാവും. പക്ഷെ അവരെ തിരിച്ചറിയാൻ Meera യെ പോലുള്ളവർക്ക് പറ്റില്ല. എന്തെങ്കിലും ആരോപണങ്ങൾ Meera യുടെ പേരിൽ വന്നാൽ ഒരു തീരുമാനം എടുക്കും മുമ്പ് നീ രണ്ടു വട്ടം ആലോചിക്കണം.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയുടെ അഭിപ്രായം അറിയാതെ ഞാനൊരു തീരുമാനം എടുക്കുമോ?
എടാ, ഞാൻ ഇല്ലാത്തപ്പോഴാണെങ്കിലോ?
അതിന് അമ്മ എവിടെ പോവാ?
ആ, ഞാനൊരു യാത്രയിലാണെങ്കിൽ
ഫോൺ ചെയ്ത് ചോദിക്കും.
റേഞ്ച് ഇല്ലെങ്കിലോ?
എടാ, നീ ഇപ്പൊ കമ്പനിയുടെ MD ആണ്. ഒരു തീരുമാനം എടുക്കാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഏത് കാര്യത്തിനാണെങ്കിലും നിനക്ക് നിന്റേതായ കാഴ്ചപ്പാടും തീരുമാനവും ഉണ്ടെന്ന് എനിക്കറിയാം. നീ അത് ചെയ്യട്ടെ എന്ന് മാത്രമാണ് എന്നോട് ചോദിക്കാറുള്ളത്. ഇനി ആ ചോദ്യത്തിന്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
മനസ്സിലായി. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ അമ്മയെ തൽക്കാലം എങ്ങോട്ടും വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മയുടെ കൂടെ നിൽക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അപ്പം അമ്മ യാത്ര പോകുന്നു പറഞ്ഞാൽ ഞാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എടാ, ഞാൻ ഉടനെ പോകുന്നെന്നല്ല പറഞ്ഞത്. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീടിന്റെ ഭരണമൊക്കെ നിന്റെ ഭാര്യയെ ഏൽപ്പിച്ചിട്ടേ ഞാൻ പോകൂ. വെറുതെ ഇവിടെ ഇരുന്ന് ക്ലീശ അമ്മായിയമ്മ പോരടിക്കാൻ എനിക്ക് വയ്യടാ.
ശരി, സമ്മതിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞില്ല അമ്മ പോവോ?
പിന്നെ അത്രേ ഉള്ളൂ.
ആ, അപ്പൊ അമ്മയുടെ പോക്ക് നടക്കുന്നു തോന്നുന്നില്ല.
എടാ, നിനക്ക് സന്യസിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
നീ ഒന്നും പറയുന്നില്ല, അതാ എന്റെ പേടി. ഇവന്റെ മനസ്സിലെന്താണാവോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്റെ ഈശ്വര.
അമ്മേ, ജോലിയുടെ കാര്യം ഹരിയച്ഛനോട് പറഞ്ഞോ?
പറഞ്ഞു.
എന്തു പറഞ്ഞു?
നല്ല കാര്യ, നീ ഒരു വർഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവിടെ ജോലി ചെയ്താ നിനക്ക് ബിസിനസ് ചെയ്യാനുള്ള ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ഓ, വലിയ ഔദാരിയായിപ്പോയി. കാറ് വാങ്ങുന്ന കാര്യം അമ്മ പറഞ്ഞില്ലേ?
പറഞ്ഞു. അതൊന്നും വേണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
മൊബൈൽ ഷോപ്പിലെ ശമ്പളത്തിന്ന് നീ എങ്ങനെ EMI അടയ്ക്കും? ആ ശമ്പളം നിനക്ക് പെട്രോൾ അടിക്കാൻ പോലും തികയില്ലല്ലോ എന്നാ പറഞ്ഞത്.
അതിന് ഞാനെപ്പോഴാ കാറിന്റെ EMI അടയ്ക്കാന്ന് പറഞ്ഞത്? കാർ എനിക്ക് ഹരിയച്ഛൻ വാങ്ങി തരണം.
ആ, അതൊന്നും ഇപ്പൊ നടക്കുന്ന കാര്യമല്ല. Meera യ്ക്ക് പോലും ഹരിയേട്ടൻ ഇതുവരെ ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. അവള് വലിയ കമ്പനിയിലെ നല്ല ശമ്പളത്തിലെ ജോലിക്കാരിയാ. എന്നിട്ടും ബസ്സിലാണ് പോവുകയും വരികയും ചെയ്യുന്നത്. പിന്നെ നിനക്കെന്താ കാറിൽ തന്നെ പോണോന്ന് ഇത്ര നിർബന്ധം?
അമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇക്കാലത്ത് എൻ്റെ പ്രായത്തിലുള്ളവർക്ക് സ്വന്തമായി എന്തെങ്കിലും ഒരു വണ്ടി ഉണ്ടാവും. അച്ഛൻ ആക്സിഡന്റ് ആയത് ബൈക്കിൽ പോയപ്പോഴായതുകൊണ്ട് എനിക്ക് ബൈക്ക് വാങ്ങിച്ചു തരില്ല. അച്ഛൻ ബസ്സിൽ പോയപ്പോഴാ ആക്സിഡന്റ് ആയിരുന്നെങ്കിൽ ഞാൻ ബസ്സിൽ കയറാനും അമ്മ സമ്മതിക്കില്ലായിരുന്നല്ലോ. അമ്മേ, മനുഷ്യന് മരിക്കാനാണെങ്കിലേ എവിടെ വെച്ച് എങ്ങനെയും മരിക്കും. എനിക്ക് മാത്രം ലോകത്താർക്കും ഇല്ലാത്ത പ്രത്യേകത. എന്തൊരു കഷ്ടം അമ്മേ ഇത്.
എടാ, നിനക്ക് കാറ് മേടിക്കണമെങ്കിൽ നീ സ്വന്തമായിട്ട് വാങ്ങിച്ചോ, എനിക്കതിലൊരു എതിർപ്പുമില്ല.
അതിനുള്ള കാശ് എൻ്റെ കയ്യിലില്ലല്ലോ.
നീ ആദ്യം മര്യാദയ്ക്ക് ജോലിക്ക് പോ, അപ്പോ നിന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ടാവും.